3 വർഷം മുമ്പ് ഞാൻ കണ്ട ഗ്ലോബൽ വില്ലേജ് ഈ ഇപ്പം കണ്ട ഗ്ലോബൽ വില്ലേജിനും വലിയ മാറ്റങ്ങളൊന്നുമില്ല. പക്ഷേ അന്ന് എൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്നൊരു ഫീലും ഇന്ന് എനിക്കുണ്ടായ ഫീലും രണ്ടും ഭയങ്കര ഡിഫറൻസ് ഉണ്ട് കേട്ടോ. അന്ന് ഉള്ളിൽ ഭയങ്കര ഒരു സങ്കടവും പേറിയാണ് ഈ ഒരു സ്ഥലം ഫുള്ള് ഞാൻ ചുറ്റി കണ്ടത്. കാരണം എന്ന് വെച്ചാൽ അന്ന് ഞാൻ ദുബായിൽ ജോലി അന്വേഷിച്ച് വന്ന സമയമായിരുന്നു. സ്ട്രഗിൾ ചെയ്യുന്നൊരു സമയം കൂടായിരുന്നു. കയ്യിൽ എന്തിൻ്റെ പൈസ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാനും പറ്റാതെ ഇങ്ങനെ വെറുതെ നോക്കി നടന്ന് കണ്ട സ്ഥലമാണ് കേട്ടോ. ഇപ്രാവശ്യം പക്ഷെ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഭയങ്കര സന്തോഷമായിരുന്നു. അത് മാത്രമല്ല, അതുകൊണ്ട് തന്നെ എല്ലാ പവലിയനും ഞാൻ കയറി ഇറങ്ങി. ആ പവലിയനിൽ കയറി ഇറങ്ങിയതിൻ്റെ പണി എനിക്ക് പിറ്റേന്ന് കിട്ടി. കാരണം കാലിന് നല്ല ഒന്നാന്തരം പണി കിട്ടി, നല്ലൊരു വേദന ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതിപ്പോൾ എൻ്റെ മാത്രം ആഗ്രഹമായതുകൊണ്ട് എനിക്കിത് ആരെയും കുറ്റം പറയാനും പറ്റത്തില്ല. അപ്പം സഹിക്കുക, അത്ര തന്നെ. പിന്നെ അവിടെ ഒരുപാട് നല്ല പ്രോഗ്രാംസും അത് കണക്ക് തന്നെ കുറേ നല്ല ഡാൻസ് പെർഫോമൻസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാ പവലിയനിലും അവരുടേതായ രീതിയിലുള്ള ഓരോ പെർഫോമൻസ് ഉണ്ടായിരുന്നു. അപ്പം കുറേയൊക്കെ നമുക്ക് കാണാൻ പറ്റി. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ എനിക്ക് എന്നെ ഫോളോ ചെയ്യാനും മറക്കില്ല.